സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം
Kollam മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റിക്കൊന്ന സംഭവത്തിൽ പ്രതിയായ ഡോക്ടർ ശ്രീകുട്ടിക്കും അജ്മലിനുമെതിരെ പോലീസ് കൂടുതൽ അന്വേഷണം. ഇവരുടെ സാമ്പത്തിക ഇടപാടുകളാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. പ്രതിയായ ഡോക്ടർ ശ്രീകുട്ടി അജ്മലിനെ പരിചയപ്പെടുന്നത് രണ്ടു മാസം മുമ്പാണ്. ഈ രണ്ടു മാസത്തെ സൗഹൃദം കൊണ്ട് യുവതിക്കാണ് വലിയ നഷ്ടമുണ്ടായത്. അതേസമയം ചന്ദനക്കടത്ത് കേസടക്കം കേസുകളിൽ അജ്മൽ പ്രതിയാണ്. വലിയ സാമ്പത്തിക താൽപര്യവും ഈ സൗഹൃദത്തിന് പിന്നിലുണ്ടെന്നും പോലീസ് സംശയിക്കുന്നു. യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച അജ്മൽ ചുരുങ്ങിയ കാലയളവിൽ തന്നെ വലിയ തുക വാങ്ങിയെടുത്തു. രണ്ടു മാസത്തിനിടെ അജ്മൽ ശ്രീകുട്ടിയിൽ നിന്ന് എട്ട് ലക്ഷം രൂപ കൈപ്പറ്റി. സ്വർണവും പണവുമടക്കം എട്ട് ലക്ഷം രൂപ തന്റെ പക്കൽ നിന്ന് അജ്മൽ വാങ്ങിയെന്നാണ് ശ്രീകുട്ടിയുടെ മൊഴി. അതേസമയം കൂടുതൽ പണമിടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നറിയാൻ ശ്രീകുട്ടിയുടെയും അജ്മലിന്റെയും ബാങ്ക് ഇടപാടുകൾ പോലീസ് പരിശോധിക്കുന്നു. രണ്ട് മാസം മുമ്പ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയപ്പോഴാണ് അജ്മലിനെ ശ്രീകുട്ടി പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായി. നൃത്താധ്യാപകൻ എന്ന നിലയിലായിരുന്നു പരിചയം. ഈ പരിചയം അതിവേഗം വളരുകയും ചെയ്തു. വിവാഹമോചിതയായിരുന്നു ശ്രീകുട്ടിയെന്നും പറയപ്പെടുന്നു. ഇക്കാര്യം അജ്മലിനും അറിയാമായിരുന്നു. കരുതൽ നൽകിയ സുഹൃത്തെന്ന നിലയിലാണ് ഇവർ അജ്മൽ ചോദിച്ചപ്പോൾ പണം നൽകിയത്. എന്നാൽ മദ്യപാനത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറിയതോടെയാണ് ഇവർ അഴിക്കുള്ളിലാകുന്ന സാഹചര്യത്തിലേക്കും എത്തിയത്. വാഹനാപകടം നടന്ന സമയം അജ്മൽ മദ്യപിച്ചിരുന്നു എന്നാണ് പോലീസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴിലാണ് Sreekutty M B B S പൂർത്തിയാക്കിയത്. ശ്രീകുട്ടിക്ക് അപകടത്തിൽ ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കിയതോടെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ജോലി തെറിക്കുകയും ചെയ്തു. ആശുപത്രിക്ക് കളങ്കം വരുത്തുന്ന പ്രവൃത്തിയാണ് ഡോക്ടർ ചെയ്തതെന്നും അതിനാലാണ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കുന്നതെന്നും ആശുപത്രി മാനേജ്മെന്റും അറിയിച്ചു. ഇതിനു പിന്നാലെ ശ്രീകുട്ടിയെ പ്രതി ചേർത്ത് പോലീസും കേസെടുക്കുകയും ചെയ്തു. നരഹത്യാക്കുറ്റവും പ്രേരണാക്കുറ്റവും ചുമത്തിയാണ് കേസ്. അപകടശേഷം വാഹനം മുന്നോട്ടെടുക്കാൻ നിർദ്ദേശിച്ചത് ശ്രീകുട്ടിയാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. ശ്രീകുട്ടിയെയും അജ്മലിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അജ്മലിനെ മനഃപൂർവ്വമായ നരഹത്യ, അലക്ഷ്യമായ വാഹനമോടിക്കൽ, മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരമാണ് ശാസ്താംകോട്ട പോലീസ് കേസെടുത്തത്. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടത്. കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. മദ്യലഹരിയിൽ സ്കൂട്ടർ യാത്രികയായ യുവതിയെ ഇടിക്കുകയായിരുന്നു കാർ. പിന്നീട് നിർത്താതെ പോവുകയും ചെയ്തു. അപകടത്തെ തുടർന്ന് പരിക്കേറ്റ ചികിത്സയിൽ കഴിയുന്ന മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളാണ് മരിച്ചത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഫൗസിയയ്ക്കും സാരമായ പരിക്കേറ്റു. കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറായ ശ്രീകുട്ടിയിൽ നിന്നാണ് പോലീസിന് പ്രതി അജ്മലിനെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ അജ്മലിനെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിൽ പോലീസ് കണ്ടെത്തി. നബിദിനം പ്രമാണിച്ച് ഭർത്തൃ സഹോദരന്റെ ഭാര്യയായ ഫൗസിയയ്ക്കൊപ്പം ആനൂർക്കാവിലെ വസ്ത്രശാലയിൽ നിന്ന് പുതുവസ്ത്രങ്ങൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു കുഞ്ഞുമോൾ.
സ്കൂട്ടറിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ ശാസ്താംകോട്ട ഭാഗത്തു നിന്ന് പാഞ്ഞു വന്ന കാറായിരുന്നു സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തിയത്. റോഡിലേക്ക് തെറിച്ചു വീണ കുഞ്ഞുമോൾ ഇടിച്ചിട്ട കാറിന്റെ മുൻചക്രത്തിന് മുന്നിൽപ്പെടുകയായിരുന്നു. സ്ഥലത്തിലുണ്ടായിരുന്നവർ ഉച്ചത്തിൽ ബഹളം വെച്ചെങ്കിലും അജ്മൽ കാർ പിന്നോട്ടെടുത്ത ശേഷം അമിത വേഗത്തിൽ കുഞ്ഞുമോളെ ഇടിച്ചു പായിച്ച് കടന്നുപോവുകയായിരുന്നു. പിന്നാലെ പോയവരാണ് അജ്മലിനെയും ശ്രീകുട്ടിയെയും തടഞ്ഞു നിർത്തി പോലീസിന് കൈമാറിയത്. News desk One India.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം